16-മത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരത്ത് തുടരുന്നു. കാര്യവട്ടം LNCPE അങ്കണത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ 850ഓളം താരങ്ങൾ പങ്കെടുക്കുന്നു.
തെറ്റാത്ത അടവുകളും പിഴയ്ക്കാത്ത ചുവടുകളുമായി താരങ്ങൾ അങ്കപ്പയറ്റിലൂടെ കാഴ്ചവെക്കുന്നത് കരുത്തിന്റെ വീര്യം. കോൾത്താരി, അങ്കത്താരി, മെയ്ത്താരി എന്നീ വിഭാഗങ്ങളിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. ചാമ്പ്യൻഷിപ്പ് ADGP Sreejith ഉദ്ഘാടനം ചെയ്തു.
Any sporting event is supposed to be a discipline in which you learn not only to win, but also to lose graciously. And that is sportsman spirit for you.
3 ദിവസമായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് നാളെ സമാപിക്കും. ദേശീയ സ്പോർട്സ് അതോറിറ്റി ഡയറക്ടർ C Dandapani അധ്യക്ഷത വഹിക്കുന്ന സമാപന ചടങ്ങ് വൈകുന്നേരം 6:30-ന് റൂറൽ SP Kiran Nair ഉദ്ഘാടനം ചെയ്യും. Amrita News, Thiruvananthapuram.